ഫലസ്തീനിലോ ലബനാനിലോ സിറിയയിലോ ജോർഡാനിലോ ആ പരിസരങ്ങളിൽ ജീവിച്ച ഒരു പെണ്ണ് തന്റെ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കുകയായിരുന്നു, പിഞ്ചു പൈതലിന്. ഫമറ ബിഹാ റജുലുൻ റാകിബുൻ ദൂ ശാറത്തിൻ ഇഖ്താൽ. നല്ല ആരോഗ്യമുള്ള മസിലുള്ള ഒരു ചെറുപ്പക്കാരൻ നല്ല മസിലു കാണിച്ച് ഷോ ഓഫ് ചെയ്ത് തന്റെ വീടിന്റെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഫഖാലത്ത്, കുഞ്ഞിനെ മടിയിലിരുത്തി പാല് കൊടുക്കുന്ന ഉമ്മ പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽ ഇബ്നി മിഥിലഹ്, പടച്ചവനെ എന്റെ മോനെ ഇയാളെ പോലെ ആക്കേണമേ എന്ന് പറഞ്ഞു. ഈ മനുഷ്യനെ പോലെ ആക്കേണമേ, നല്ല ആരോഗ്യമുള്ള നല്ല ചെറുപ്പക്കാരനാക്കണേ എന്നാണ് ഉമ്മ ഉദ്ദേശിക്കുന്നത്. ഫതറക സദിയഹാ വഅഖ്ബല അല റാകിബ്. ആ കുഞ്ഞെ തന്റെ പാലുകുടി നിർത്തുകയും ആ പോകുന്ന മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽനി മിഥ്ലഹു, ആ മനുഷ്യനെ പോലെ എന്നെ ആക്കിക്കളയരുതേ റബ്ബേ. ഇതൊരത്ഭുതമാണ്. സംസാരിക്കാൻ പ്രായമായിട്ടില്ലാത്ത കുഞ്ഞ് സംസാരിച്ചു എന്ന് പറയുന്ന ഈ ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച മുത്തഫഖ് അലൈഹിയായ ഹദീസാണ്. നിഷേധിക്കാൻ പറ്റാത്ത ഹദീസ്. പാലുകൂടി നിർത്തിയിട്ട് പറയാം, ഉമ്മ പറഞ്ഞു എന്റെ കുഞ്ഞിനെ ആ മനുഷ്യനെ പോലെ ആക്കണേ. കുഞ്ഞങ്ങ് മുഖം തിരിച്ച് ആ മനുഷ്യനെ പോലെ എന്നെ ആക്കല്ലേ റബ്ബേ. പിന്നെ കുട്ടി പാല് കുടിക്കാൻ തുടങ്ങി. കുറെ നേരം കഴിഞ്ഞ് മറ്റൊരു ദിവസം ഒരടിമ പെണ്ണിനെ ആ പെണ്ണിന്റെ വീട്ടുകാർ അടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. വഴിയിലൂടെ തെരുവിലൂടെ ഒരടിമ പെണ്ണിനെ ആളുകൾ കൂടി അടിക്കുന്നുണ്ട്. ഫഖാലത്ത് ഉമ്മുഹു, ആ പിഞ്ചു പൈതലിന്റെ ആൺകുട്ടിയുടെ ഉമ്മ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഇബ്നി മിഥ്ല ഹാദിഹി, പടച്ചവനെ ഈ പെണ്ണിനെ അടി കൊണ്ടുപോകുന്ന ഈ പെണ്ണിനെ പോലെ എന്റെ കുഞ്ഞിനെ ആക്കരുതേ റബ്ബേ എന്ന് ആ പെണ്ണ് ദുആ ചെയ്തു. ഫതറക സദിയഹാ, പാലുകൂടെ നിർത്തിവെച്ചിട്ട് ആ കുഞ്ഞ് പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽനി മിഥ്ല, പടച്ചവനെ മിഥ്ലഹാ, ആ പെണ്ണിനെ പോലെ എന്നെ ആക്കേണമേ എന്ന് കുട്ടി ദുആ ചെയ്തു. അപ്പൊ ഉമ്മ ചോദിച്ചു, ലിമദാക്, അങ്ങനെയൊക്കെ പറയണ കുട്ടിയല്ലേ, മറുപടി പറഞ്ഞേക്കും. ലിമദാക്, എന്തിനാ മോനെ? മറ്റൊരാളെ കാണിച്ചപ്പോ അയാളെ പോലെ ആവണമെന്ന് ഞാൻ കൊതിച്ചപ്പോൾ നീ പറഞ്ഞു വേണ്ട എന്ന്, അങ്ങനെ ആവരുത് എന്ന്. ഈ പെണ്ണിനെ പോലെ അടികൊണ്ടു പോകുമ്പോ ഇവളെ പോലെ ആക്കരുതേ എന്ന് പറഞ്ഞപ്പോ അവളെ പോലെ ആക്കണേ എന്ന് നീ പറയുന്നു മോനെ, എന്തേ അതിന് കാരണം? ഫഖാല.